കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം Shahul Malayil. Editing Shereej Poonoor. Ishu റൂമിന്റെ ഡോറ് ചാരി താഴേക്കിറങ്ങുമ്പോൾ അവളുടെ ഉള്ളിൽ വേഗം ഓടിവായെന്ന രുദ്രന്റെ പതുങ്ങിയ ശബ്ദം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് സ്റ്റെപ്പ് കയറി വന്നിരുന്ന പ്രതീഷിന്റെ കൂട്ടുകാരൻ വിനൂപിനെ അവൾ ശ്രദ്ധിച്ചില്ല. താഴെ കാല് വെക്കുന്നതിന് മുമ്പ് തന്നെ അവന്റെ ശരീരം അവളുടെ ശരീരവുമായി ഒന്ന് ഉരസിപ്പോയി. ഇഷുവിന്റെ നെഞ്ചിലൂടെ ഒരു ആന്തൽ കടന്നുപോയി. അവൾ മുഖം ചെരിച്ച് സൈഡിൽ നിൽക്കുന്നവനെ നോക്കി. ഓ സോറി, റിയലി സോറി, ഫോണിൽ നോക്കി നടക്കുന്നതുകൊണ്ട് കണ്ടില്ല, സോറി. അവളുടെ നോട്ടം കണ്ടപ്പോൾ അവന്റെ കയ്യിലെ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് വിനയത്തോട് അവളോട് പറഞ്ഞു. ഒന്നും മിണ്ടാതെ അവനെ മറികടന്നുകൊണ്ട് അവൾ താഴേക്ക് ഇറങ്ങിപ്പോയി. അവൾ താഴേക്ക് പോകുന്ന നോക്കി അവനൊന്ന് ആഞ്ഞു മൂക്ക് വലിച്ചു. വല്ലാത്ത മണം. അവനവന്റെ നെഞ്ചൊന്ന് തടവി. അവളുടെ ശരീരത്തോട് അമർന്ന ഭാഗം അവനവൾ താഴേക്ക് പോകുമ്പോൾ നീണ്ടു വിടർന്നവളുടെ പുറത്ത് കിടക്കുന്ന മുടിയടക്കം കൊതിയോടെ നോക്കി ചുണ്ടെന്ന് അമർത്തിക്കടിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. ഇവനെന്താ ഇങ്ങനെ കിളി പോയ പോലെ വരുന്നത്? ദാ വിനു. വിനൂപ് റൂമിലേക്ക് കയറി ഒന്നും മിണ്ടാ നെഞ്ചൊഴിഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി വരുന്നേണ്ട അജയ് അവനെ നോക്കി പറഞ്ഞുകൊണ്ട് അവനെ വിളിച്ചു. അവൻ ആരെയും നോക്കാതെ ബെഡിൽ മലർന്നു കിടന്നു. ഡാ വാതിലെടുക്കണം, ഞങ്ങൾ ചെയ്യുന്ന കാണുന്നില്ലേ? പെട്ടെന്ന് പ്രതീഷിന്റെ ശബ്ദം കേട്ടതും വിനു ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ തല മാത്രം അല്പം ഉയർത്തി അവരെ നോക്കി. സെറ്റിൽ അനന്യയുടെ മടിയിൽ രണ്ടു വശത്തെയും കാലുകളിട്ട് അവളെ ചുംബിക്കുകയാണ്. കൈകൾ അവളുടെ പാൻറ്റിൻ്റെ അകത്താണ്. ആ കാഴ്ചയെ നോക്കി വിനൂപ് മറ്റേ വശത്തേക്ക് നോക്കി. അവിടെ ദിയയുടെ ശരീരത്തിലേക്ക് അമർന്നു കിടക്കുന്ന അജയെ കണ്ടതും വിനൂപ് ഒരു ചിരിയോടെ തല ബെഡിലേക്ക് തന്നെ വെച്ച് മലർന്നു കിടന്നു. അവളൊരു വല്ലാത്ത പെണ്ണ, മനസ്സീന്ന് പോകുന്നില്ല. വിനൂപ് പറയുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്കായി. അത് ഏത് പെണ്ണ് എന്ന മുഖഭാവമായിരുന്നു അവരിൽ. അവൻ്റെയൊക്കെ ഒരു യോഗം. ഹോ! വിനു തലയെന്നിട്ട് ഇളക്കി. മൂക്കിലിപ്പോഴും അവളിൽ നിന്ന് വന്ന ഗന്ധമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഗന്ധം. നീ ആരുടെ കാര്യം പറയുന്നത്? ആർക്ക് യോഗം? നാലെണ്ണത്തിനൊപ്പം അനുഭവിക്കുന്ന നമ്മുടെ യോഗം ആർക്കെങ്കിലും കാണൂടാ? അതും പറഞ്ഞുകൊണ്ട് പ്രതീക്ഷ അനന്യയുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവളൊരു ചിരിയോടെ അവന്റെ ശരീരത്തെ അവളുടെ ശരീരത്തിലേക്ക് അമർത്തി. ഇവരൊന്നിച്ച് അനുഭവിക്കുന്നൊന്നും ഒന്നുമല്ലെന്ന് തോന്നും. അവളെ നിങ്ങളുടെ കയ്യിലൊന്ന് കിട്ടിയ. ഇപ്പോഴും അവളുടെ ശരീരത്തിന്റെ ഗന്ധം, നോട്ടം, സൗന്ദര്യം, ഒന്നും എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. വിനു പറയുമ്പോൾ എല്ലാവരും ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ദിവസം അവൾ അനുഭവിക്കുന്ന അവന്റെ യോഗമൊന്നും നമുക്കില്ല. ആരുടെ കാര്യടാ, നീ ഒന്ന് തെളിച്ചു പറ. അനന്യയിൽ നിന്ന് അകന്നു മാറിക്കൊണ്ട് പ്രതീക്ഷ ചോദിക്കുമ്പോൾ വിനു ബെഡിൽ നിന്ന് എണീറ്റിരുന്നു. ആ രുദ്രനാഥിന്റെ ഒരു യോഗേ, അവന്റെ ഭാര്യ, ശോ, ഓർക്കാൻ പോലും പറ്റുന്നില്ല. വിനു പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവരുടെ കണ്ണുകളും മിഴിഞ്ഞു. നീ അവളെ? ഹായ്, ഹൈ, ഇപ്പൊ ഇങ്ങോട്ട് വരുമ്പോൾ ജസ്റ്റ് അവിടെ ശരീരത്തിൽ അറിയാത്ത പോലെ തട്ടി, നല്ല പഞ്ഞിക്കെട്ട് പോലെ. ഓർക്കാൻ വയ്യ, വല്ലാത്തൊരു ഗന്ധം. അവളുടെ ഡ്രസ്സിനത്ര മണാണെങ്കിൽ ആ ശരീരത്തിനും ഹോ, ഓർക്കാൻ വയ്യ. ഒന്ന് അനുഭവിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ. അജയ് ചോദിക്കാമെന്ന് മുഴുവനാക്കിയില്ല. അതിനുമുമ്പ് തന്നെ വിനു പറഞ്ഞു. പ്രതീക്ഷ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് സെറ്റിൽ തന്നെ ഇരുന്നു. ആ മോഹം വേണ്ട വിനു, അതത്ര നല്ലതിനല്ല. അവന്റെ ഭാര്യയ്ക്ക് അടിപൊളിയാ, പക്ഷേ അവനത്ര അടിപൊളിയല്ല. വന്നന്ന് രാത്രി നനഞ്ഞൊട്ടി രുദ്രന്റെ നെഞ്ചിൽ ചാരിന്നവളുടെ മുഖം അവന്റെ മനസ്സിൽ തെളിഞ്ഞ്. ഒപ്പം അവനെ നോക്കി പുഞ്ചിരിച്ച അവളുടെ മുഖം. പക്ഷേ അത് അവന്റെ അല്ലേ, രുദ്രനാഥിന്റെ. അവനൊരു നിധി കാക്കുന്ന ഭൂതത്തെ പോലെ കൊണ്ടുനടക്കുന്ന അവന്റെ ഭാര്യ. അവന്റെ എന്തെങ്കിലും ഒന്നിൽ ആരുടെയെങ്കിലും കണ്ണൊന്ന് പതിഞ്ഞാ അതവൻ ചൂഴ്ന്നെടുക്കും. ഒരവസരം അവൻ തരും. അത് കഴിഞ്ഞാൽ പിന്നെ അവന്റെ പ്രവൃത്തികൾ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിഞ്ഞെന്ന് വരില്ല. പ്രതീക്ഷ പറഞ്ഞിരുത്തുമ്പോൾ ശ്രേയയുടെ മടിയിൽ കിടന്നിരുന്ന പ്രവീൺ അവന്റെ നെഞ്ചിലൊന്ന് തടവി. ആരോടൊന്നും പറഞ്ഞില്ല. എല്ലാവരും കൂടി ഒത്താൽ അവൾ അനുഭവിക്കാനൊരു അവസരം കിട്ടിയാൽ അതായില്ലേ എന്നായിരുന്നു അവന്റെ മനസ്സിൽ. അവനറിയാതെ നമുക്കൊന്ന് ശ്രമിച്ചാലോ? അത്രയും നേരം ഉണ്ടായിരുന്ന ശരൺ പറയുമ്പോൾ എല്ലാവരും അവനെ നോക്കി. ഞാൻ കാര്യം പറഞ്ഞ അവനറിയാതെ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കിയാലോ? അങ്ങനെ കുറേ എണ്ണത്തിന് നമ്മൾ അനുഭവിച്ചല്ലേ. അവളായിട്ട് ആരോടും പറയാത്തൊരു സാഹചര്യം ഉണ്ടാക്കിയാൽ പോരെ? നമ്മളൊന്ന് ആഞ്ഞു ശ്രമിച്ചാൽ നടക്കും. ശരൺ എന്തൊക്കെയോ ആലോചനയോടെ പറയുമ്പോൾ എല്ലാവരും ആലോചിച്ചു. പക്ഷേ നമ്മൾ മാത്രം വിചാരിച്ച പോരാ, ഇവളുമാർ കൂടെ കനിയണം. അവരുടെ ഒപ്പമുള്ള നാലുപേരെയും നോക്കിയാണ് ശരണത് പറഞ്ഞത്. ഞങ്ങൾ കനിയാതെ ഇതുവരെ നിങ്ങളുടെ എല്ലാത്തിനും ഞങ്ങൾ നാലുപേരും ഉണ്ടായിട്ടില്ലേ? ഇനി ഇതിനായിട്ടെന്നാ കുറക്കുന്നത്? ഞങ്ങളുണ്ടാവും അല്ലേ? വീണ പറയുമ്പോൾ മറ്റു മൂന്ന് പേര് അത് ശരിവെച്ചെന്ന പോലെ തലയാട്ടി. അല്ലെങ്കിലും നിങ്ങളാണല്ലോ ഞങ്ങളുടെ ശക്തി. അതും പറഞ്ഞുകൊണ്ട് ശരൺ വീണയെ കൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞു. അവരെ നോക്കിയൊരു ചിരിയോടെ എല്ലാവരും പരസ്പരം നോക്കി ചിരിച്ചു. അന്നേരം അഞ്ചു പേരുടെ മനസ്സിൽ അവളായിരുന്നു, ഇഷ്വ. അന്നേരം അവരറിഞ്ഞിരുന്നില്ല ഇഷ്വ എന്ന രുദ്രന്റെ മാലാഖയുടെ കണ്ണൊന്ന് നിറഞ്ഞാൽ രുദ്രൻ എന്ന ചെകുത്താന്റെ താണ്ഡവം കാണേണ്ടി വരുമെന്ന്. താഴേക്കിറങ്ങി വരുന്ന യിശുവിനെ എല്ലാവരും നോക്കിയിരുന്നു. മുത്തശ്ശിയുടെ ചുണ്ടുകൾ വിടർന്നു, മുഖം പ്രകാശിച്ചു. അത്രമേൽ സുന്ദരിയായിരുന്നു അവൾ. പോവാം. അവളെ ഒരു ചിരിയോടെ നോക്കിയിരിക്കുന്ന ദേവിയെ നോക്കി അവൾ ചോദിക്കുമ്പോൾ ദേവി തലകുലുക്കിക്കൊണ്ട് എണീറ്റു. മുത്തശ്ശിയും പാർവതിയും അംബികയും പല്ലവിയും ഒക്കെ എണീറ്റു. എല്ലാവരും അമ്പലത്തിലേക്ക് നടന്നു. കാറെടുത്തില്ല, പാടത്തൂടെ നടക്കാമെന്ന മുത്തശ്ശിയുടെ വാക്കിൽ എല്ലാവരും നടന്നു. കൈകൾ കൂപ്പി മുന്നിൽ കാണുന്ന ദേവി വിഗ്രഹത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുമ്പോൾ അവളുടെ ഉള്ളിൽ സങ്കടമോ പരിഭവമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ ജീവിതത്തിൽ അവൾ സന്തോഷത്തിലാണെന്ന് അവളുടെ മുഖത്തുണ്ടായിരുന്നു. ദേവി, പരാതിയോ പരിഭവമോ എന്നെനിക്കില്ല. ഈ ജീവിതം എൻ്റെ കർത്താവ് എനിക്ക് തന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് സത്യമാവും. ഒരു ഭാര്യയുടെ കടമകളും ഉത്തരവാദിത്തങ്ങളും അറിഞ്ഞുകൊണ്ട് ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണം.
ചുണ്ടിലൊരു ചിരിയോടെ മൗനമായി അവൾ പ്രാർത്ഥിക്കുമ്പോൾ അവളുടെ മനസ്സിലേക്ക് അവളുടെ മമ്മയുടെയും പപ്പയുടെയും അനിയത്തിമാരുടെയും മുഖങ്ങൾ തെളിഞ്ഞു വന്നു. ഒപ്പം ചുണ്ടിലെ ചിരിയും മാറി. അവളുടെ മുഖത്തൊരു സങ്കടം നിഴലിച്ചു. സുമിത്രേ! എല്ലാം കഴിഞ്ഞ് അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പാടത്തൂടെ നടക്കുമ്പോൾ മുത്തശ്ശിയെ തേടിയൊരു ശബ്ദം വന്നു. എല്ലാവരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. കല്യാണി! മുത്തശ്ശി അതും വിളിച്ചുകൊണ്ട് അടുത്തേക്ക് വരുന്ന അവരുടെ അടുത്തേക്ക് നടന്നു. ഒപ്പം മറ്റുള്ളവരും. കല്യാണി സുമിത്രയുടെ കൂടെ പഠിച്ചതാണ്. ഒരു നാട്ടിലേക്ക് തന്നെയാണ് രണ്ടുപേരെയും വിവാഹം കഴിച്ച് കൊണ്ടുവന്നത്. ആദ്യമൊക്കെ എപ്പോഴും പരസ്പരം കണ്ടിരുന്നവരായിരുന്നു. ഇപ്പൊ കാണാറില്ല. നീ എന്താ ഇവിടെ? ഒരു വിവാഹം ഉണ്ടായിരുന്നു, അവിടെ പോയി വരുന്ന വഴിയാ ഞങ്ങള്. കല്യാണിക്കൊപ്പം അവരുടെ മക്കളും മരുമക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പാരാ? യേശുവിന്റെ മുഖത്തേക്ക് നോക്കിയാണ് കല്യാണി അത് ചോദിച്ചത്. ഒരു നിമിഷം എല്ലാവരും എന്തു പറയുന്നറിയാൻ നിന്നു. രുദ്രന്റെ ഭാര്യയാണെന്ന് പുറത്തറിഞ്ഞാൽ വളരെ രഹസ്യമായി നടത്തിയ വിവാഹമാണ്, ആരും അറിയരുതെന്ന് കരുതി. അത് പാർവതിയുടെ മരുമകളാ, നമ്മുടെ പ്രതീഷിന്റെ മുത്തശ്ശി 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 പറഞ്ഞു പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അതിനു മുമ്പ് തന്നെ യേശുവിന്റെ ശബ്ദം അവിടെ ഉയർന്നു. ഞാനൊരു പ്രതീഷിന്റെയും ഭാര്യയല്ല, ഈ നിൽക്കുന്ന ദേവികയുടെ മൂത്ത മകന്റെ ഭാര്യയാണ് ഞാൻ, ഇഷുവ രുദ്രനാഥ്. കടുപ്പത്തിൽ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് ആരെയും നോക്കാതെ പാടവരമ്പിലൂടെ നടന്നു പോകുന്നവളെ ഒരു ചിരിയോടെ നോക്കിക്കൊണ്ട് ദേവികയും അംബികയും മുന്നോട്ട് നടന്നു. പിന്നിൽ മുത്തശ്ശി എന്തൊക്കെയോ തപ്പിപ്പെറുക്കി പറയുന്നത് നടന്നകലുമ്പോൾ അവരുടെ ചെവികൾ കേട്ടു. ഇഷു വീട്ടിലെത്തിയത് നേരെ പോയത് അവളുടെ മുറിയിലേക്കായിരുന്നു. പുറത്തിരിക്കുന്ന മോഹനെയോ അകത്ത് വർത്തമാനം പറഞ്ഞിരിക്കുന്ന കണ്ണനെയോ റോണിയെയോ ഒന്നും അവളുടെ കണ്ണുകൾ കണ്ടില്ല. എന്തിന് കണ്ണ് വിളിച്ച പോലും അവളുടെ ചെവികൾ കേട്ടില്ല. മുത്തശ്ശി പറഞ്ഞ് പറയാൻ പോയ വരികൾ മാത്രമായിരുന്നു അവളുടെ ഉള്ളിൽ. ശക്തിയിൽ മുറിയുടെ വാതിൽ വലിച്ചോർ നടക്കുമ്പോൾ അതിനെന്നത്തേക്കാളും ശബ്ദമുണ്ടായിരുന്നു. വാതിലടച്ചുകൊണ്ട് അവൾ ചുറ്റും നോക്കി. ബാൽക്കണിയിൽ നിന്ന് ശബ്ദം കേട്ട് അകത്തേക്ക് വരുന്ന രുദ്രനെ കണ്ടതും ഓടിക്കൊണ്ട് അവന്റെ നെഞ്ചിൽ വന്ന് ചുറ്റിപ്പിടിച്ചു. എന്നത്തേക്കാളും മുറുക്കം കൂടുതലായിരുന്നു എന്ന് അവന് മനസ്സിലായി. എന്തുപറ്റി? അവനവളുടെ മുഖമുയർത്തി ചോദിക്കാൻ ശ്രമിക്കുമ്പോൾ അവൾ അവന്റെ നെഞ്ചിൽ തലയിട്ട് ഉരച്ചുകൊണ്ട് ഒന്നുകൂടെ അവന്റെ ശരീരത്തിലേക്ക് അമർന്നു. രുദ്ര! വീണ്ടും എന്തോ ചോദിക്കാൻ വേണ്ടി തുടങ്ങുമ്പോഴാണ് താഴെ നിന്ന് മുത്തശ്ശിയുടെ ദേഷ്യത്തോടെയുള്ള വിളി ഒരുപോലെ രണ്ടുപേരുടെയും ചെവിയിൽ കേട്ടത്. ആ വിളി എന്തിനാവെന്നറിയാവുന്നതുകൊണ്ട് തന്നെ അവൾ ചെറുതായിട്ടൊന്ന് ഭയന്നു. അന്നേരത്തെ ഇഷ്ടക്കേട് അതുപോലെ പറഞ്ഞു പോയതാണ്. വരും വരായികൾ ചിന്തിച്ചില്ല. അമ്മ പോലും ബഹുമാനിക്കുന്ന മുത്തശ്ശിയെ ഞാൻ അപമാനിച്ചു എന്ന് തോന്നിക്കാണുമോ? അവന് നെഞ്ചിൽ കിടന്ന് അവളൊന്ന് ചിന്തിച്ചു. രുദ്ര! ആദ്യത്തേക്കാൾ ശബ്ദവും ദേഷ്യവും കൂടുതലായിരുന്നുവെന്ന് രണ്ടുപേർക്കും മനസ്സിലായി. എന്തോ ഉണ്ടായിട്ടുണ്ടെന്ന് രുദ്രന് മനസ്സിലായി. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒന്നും ചോദിക്കാതെ തന്നെ അവൻ താഴേക്കിറങ്ങി. മരുമക്കളെ നല്ലത് പറഞ്ഞ് വളർത്തണം. മറ്റുള്ളവരോട് സംസാരിക്കാനും പെരുമാറാനും അറിയില്ലെങ്കിൽ എങ്ങോട്ടും കെട്ടി എഴുന്നള്ളിക്കരുത്. താഴേക്ക് വരുമ്പോൾ തന്നെ രുദ്രന്റെ ചെവിയിൽ പതിഞ്ഞത് ആ വരികളാണ്. മുത്തശ്ശിയുടെ കണ്ണുകൾ ദേവിയിലാണെന്ന് മനസ്സിലായതും ആരെയാണ് പറയുന്നതെന്ന് അവനും മനസ്സിലായി. അവന് നെഞ്ചിൽ കിടന്നിരുന്നവൾ പതിയെ അടർന്നു മാറി അവനിൽ നിന്ന് കുറച്ച് വിട്ടുനിന്നു. അവിടെ ആ പ്രവൃത്തി ഇഷ്ടപ്പെടാത്തതുകൊണ്ട് തന്നെ അവിടെ കയ്യിൽ പിടിച്ചു വലിച്ച് തോളിലൂടെ കൈയിട്ടുകൊണ്ട് അവനോട് ചേർത്ത് നിർത്തി.
എന്താമേ ദേവി, എന്താ പ്രശ്നം? മോഹൻ ചോദിക്കുമ്പോൾ ദേവി ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചു. പ്രശ്നം എന്താന്നോ? ദാ ഇവളാ പ്രശ്നം. അതും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി നേരെ ചൂണ്ടിയത് ഇഷുവിന്റെ നേർക്കാണ്. എല്ലാവരുടെ മുഖവും ചുളിഞ്ഞു. മോളോ? മോളെന്താ അമ്മേ ചെയ്ത്? മോഹൻ സംശയത്തോടെ രുദ്രനോട് ചേർന്ന് നിൽക്കുന്നവളെ നോക്കിക്കൊണ്ട് മുത്തശ്ശിയുടെ നേർക്ക് തിരിഞ്ഞു. ഈ എന്നെ ഇന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇവൾ അപമാനിച്ചു. മുഖത്ത് നോക്കി കനപ്പിച്ച് വിളിച്ചു. മറ്റുള്ളവരുടെ മുമ്പിൽ എന്റെ തല താഴ്ത്തേണ്ടി വന്നു. പറഞ്ഞു പോയ വാക്ക് തിരിച്ചെടുക്കേണ്ടി വന്നു. അത് പറയുമ്പോൾ മുത്തശ്ശി ദേഷ്യത്തിൽ അവളെ നോക്കി. യിശുവിന്റെ കണ്ണുകൾ ചെറുതായി നിറഞ്ഞു. അപ്പോഴും ചെയ്ത് തെറ്റല്ലെന്ന് തന്നെ അവളുടെ മനസ്സവളോട് പറഞ്ഞു. എന്റെ മുഖത്ത് നോക്കി ഇന്ന് വരെ എന്റെ മക്കൾ പോലും ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എന്ത് പറയുമ്പോഴും മിണ്ടാതെ അനുസരിച്ചിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ളപ്പോ ഇവളെന്റെ വാക്ക് തിരുത്തി പറഞ്ഞു. മുത്തശ്ശിയുടെ ആ വെളിപ്പെടുത്തലിൽ കണ്ണൻ ഭയങ്കരി എന്ന പോലെ യേശുവിനെ നോക്കി. ഐ, അവിടെ കണ്ണ് നിറച്ച് നിൽക്കുവാണ്. അവൻ തലയൊന്ന് കുടഞ്ഞു. മുത്തശ്ശി വല്ല സ്വപ്നവും കണ്ടു കാണും. ചേച്ചി ആരോടൊന്നും പറയില്ല, പിന്നെയാണ് മുത്തശ്ശിയോട്. കണ്ണൻ പറയുമ്പോൾ മുത്തശ്ശി അവനൊന്ന് കടുപ്പിച്ച് നോക്കി. മുത്തശ്ശി ഇപ്പോഴും മുത്തശ്ശി പറഞ്ഞ കാര്യം എന്താണെന്ന് പറഞ്ഞില്ല. എന്തു പറഞ്ഞപ്പോഴാ അവൾ തിരുത്തിയത്? യേശുവിൽ നിന്നകന്ന് സെറ്റിൽ കാലിന് മുകളിൽ കാൽ വെച്ച ശേഷം ഗൗരവത്തിൽ തന്നെയാണ് അവനത് ചോദിച്ചത്. എന്ത് പറഞ്ഞാലും എന്താ, അത് കേട്ട് മിണ്ടാണ്ട് നിൽക്കണായിരുന്നു. ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് അത് സത്യാവുന്നില്ലല്ലോ, അഹങ്കാരി. പിന്നെ ഞാനെന്ത് വേണം? സ്വന്തം ഭർത്താവിന്റെ പേര് മാറ്റി പറയുമ്പോൾ കേട്ട് മിണ്ടാ നിൽക്കണം. മുത്തശ്ശിയുടെ അത്ര ശബ്ദത്തിലല്ലെങ്കിലും അവളുടെ വാക്കിലൊരു ചെറിയ ദേഷ്യവും ഇഷ്ടക്കേടൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും അവളെ മിഴിച്ചു നോക്കി. രുദ്രനൊരു ചിരിയോടെ നോക്കി. മോഹന്റെയും കണ്ണന്റെയും റോണയുടെയും റോണിയുടെയൊക്കെ വാവരറിയാത്തതിനെ തുറന്നു. എന്താ അമ്മേ, എന്താ ഉണ്ടായത്? യേശുവിനെ തുറിച്ചു നോക്കുന്ന മുത്തശ്ശിയെ നോക്കി മോഹൻ ദയനീയമായി ചോദിച്ചു. അമ്പലത്തിൽ നിന്ന് വരുമ്പോൾ കണ്ട ഏതൊരു വല്യമ്മച്ചിയോട് ഞാൻ പാർവതി ആന്റിയുടെ മരുമകളാണെന്ന് പറഞ്ഞു. അവരുടെ മകൻ പ്രതീഷിന്റെ ഭാര്യയാണെന്ന് പറഞ്ഞു. ഞാനത് അപ്പം തന്നെ തിരുത്തി. യാതൊരു പേടിയുമില്ലാതെ യേശു ധൈര്യമായി മോഹനോട് പറഞ്ഞു. അതിന് കാരണം ഒരു ചിരിയോടെ അവളെ നോക്കി കണ്ണുകൾ കൊണ്ട് പറഞ്ഞോ എന്ന് കാണിച്ചവനായിരുന്നു. കണ്ണൻ വിശ്വസിക്കാനാവാതെ അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണന്റെ മാത്രമല്ല ദേവിയുടെ ഭാവം പോലും അതായിരുന്നു. ഇവൾ ഇവന്റെ ഭാര്യയാണെന്ന് ആരും അറിയണ്ടല്ലോ എന്ന് കരുതിയാ ഞാൻ അങ്ങനെ പറഞ്ഞ്. അങ്ങനെ ഒരു കള്ളം പറഞ്ഞെന്ന് കരുതി ഇവള് പ്രതീഷിന്റെ ഭാര്യയൊന്നും ആവില്ലല്ലോ. ഞാൻ പറയുന്നത് മിണ്ടാണ്ട് കേട്ടുന്ന അവർക്ക് മുമ്പിൽ പറഞ്ഞ വാക്ക് എനിക്ക് തിരുത്തേണ്ടി വരില്ലായിരുന്നു. ഇതിപ്പോ ഛേ, ഞാൻ നാണം കെട്ടില്ലേ? മുത്തശ്ശി ദേഷ്യത്തിൽ പറഞ്ഞിരുത്തുമ്പോൾ യേശുവിന്റെ മുഖം ഒന്ന് കടുത്തു. ആ പറഞ്ഞവന്റെ പെണ്ണിന് തീരെ പറ്റിയിട്ടില്ലെന്ന് അവളുടെ മുഖം കണ്ടപ്പോൾ തന്നെ അവന് മനസ്സിലായി. അവൻ മിണ്ടാതെ അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു ഒരു പാൽ പുഞ്ചിരിയോടെ. പറയുന്ന മുത്തശ്ശിയും കേട്ടു നിൽക്കുന്ന ഇവർക്കൊക്കെ അതൊരു വാക്ക് മാത്രമായിരുന്നെങ്കിൽ എനിക്കതൊരു വാക്കല്ല. എൻ്റെ ഭർത്താവിൻ്റെ സ്ഥാനത്ത് വേറൊരാളുടെ പേര് വാക്കാൽ പറഞ്ഞാൽ പോലും ഞാൻ തിരുത്തും, അതാരായാലും. അന്നാദ്യമായി ആ മാലാഖയുടെ മുഖത്ത് എല്ലാവരും ദേഷ്യം കണ്ടു, വെറുപ്പ് കണ്ടു, ഇഷ്ടക്കേട് കണ്ടു, ഉറച്ച വാക്കുകളും വാശിയും കണ്ടു. കണ്ണൻ കണ്ണുകൾ രണ്ട് കൈകൾ കൊണ്ടും തിരുമ്മി തിരുമ്മി ഒന്നുകൂടെ നോക്കി. ഇല്ല, മാറിയിട്ടില്ല, ആളത് തന്നെ. റോണി ചെവിയിൽ വിരലിട്ടൊന്നിളക്കി. ഇല്ല, ആ ശബ്ദം തന്നെ, മാറിയിട്ടില്ല. ആർക്കും അവളുടെ സംസാരവും ഭാഗവും ഉൾക്കൊള്ളാനായില്ല.
എന്റെ മക്കളുടെയും മരുമക്കളുടെയും മുമ്പിൽ വെച്ച് എന്നോട് അഹങ്കാരം പറയുന്നോടി. അതും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഇഷുവിന് നേരെ കൈയുയർത്തി ചെന്നു എല്ലാവരുടെയും കണ്ണുകൾ മിഴിഞ്ഞു. അവൾ കണ്ണുകൾ മുറുകെ അടച്ചു പിടിച്ചു. മുത്തശ്ശിയുടെ കൈ അവളുടെ കവിളിൽ തട്ടി തട്ടിയില്ലെന്ന പോലെ വന്നതും നിലത്ത് കിടക്കുന്ന രുദ്രന്റെ ഫോണിലേക്ക് നോക്കി കണ്ണൻ ചുണ്ടു ചുളുക്കി. ആ പൊക്കിയ കൈയെങ്ങാനും എൻ്റെ പെണ്ണിന്റെ രോമത്തി തട്ടിയാ ഈ ദേവർമഠം തറവാട് മൊത്തമായി ഞാൻ കത്തിക്കും. മുത്തശ്ശിയെ നോക്കി ചുവന്ന മുഖഭാവത്തോടെ രുദ്രൻ പറയുമ്പോൾ അവന്റെ ശബ്ദ ആ ഹാളിൽ വലിയൊരു ശബ്ദത്തിൽ ഇടിമുഴക്കം പോലെ കേട്ടു. രുദ്ര! മോഹനിത്തിരി കടുപ്പിൽ തന്നെ വിളിച്ചു. മുത്തശ്ശി എന്തു പറഞ്ഞാലും അങ്ങനെയുള്ള വാക്കുകളൊന്നും പറയരുതെന്നുള്ളതുകൊണ്ട് തന്നെ ആ വാക്കൊരു താക്കീതായിരുന്നു. മോഹന്റെ വിളി കേട്ടതും രുദ്രൻ മുത്തശ്ശിയിൽ നിന്ന് കണ്ണുകൾ മാറ്റി മോഹനെ നോക്കി. ശേഷം മുത്തശ്ശിക്ക് മുമ്പിൽ നിൽക്കുന്നവളെ വലിച്ച് നെഞ്ചിലേക്ക് ഇട്ടു. അലറണ്ട, ഞാൻ പറഞ്ഞതോ ഈഷ പറഞ്ഞതോ തെറ്റായി എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ആരും എന്റെ നേരെ വരരുത്. മോഹനെ നോക്കിക്കൊണ്ടവൻ പറയുമ്പോൾ മുത്തശ്ശി കരഞ്ഞുകൊണ്ട് സെറ്റിലിരുന്നു. മുത്തശ്ശനെല്ലാം കേട്ട് ഒന്നും മിണ്ടിയില്ല. കണ്ടോ, അവനിപ്പോ നമ്മളൊന്നും ആരും അല്ലാതെയായി. ഇന്നലെ വന്ന അവളാ ഇപ്പൊ അവനല്ല. അവന്റെ അച്ഛനെയും മുത്തശ്ശിയെയും വരെ അവൻ പറഞ്ഞു കേട്ടോ. ഒലിച്ചിറങ്ങുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് മുത്തശ്ശി പറയുമ്പോൾ ഈശുരുദ്രന്റെ മുഖത്തേക്ക് മുഖമുയർത്തിയെന്ന് നോക്കി. അവൾക്ക് വല്ലാത്ത വേദന തോന്നി. കണ്ണു നിറച്ച് ചുണ്ടുകൾ കടിച്ചു പിടിച്ച് കരച്ചിലൊതുക്കാൻ പാടുപെടുന്നവളെ അവൻ സ്നേഹത്തോടെ നോക്കി. കണ്ണുമൂക്കും ചുണ്ടുമൊക്കെ ചുവന്ന നിറത്തിലായിട്ടുണ്ട്. അലിവോടെ അതിലുപരി സ്നേഹത്തോടെ അവളുടെ മുഖത്തേക്ക് അവൻ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.